നമ്മളിൽ ഒരു പോസിറ്റിവിറ്റി നഷ്ടപ്പെടുമ്പോൾ, നമ്മളൊന്ന് ഡൗൺ ആകുമ്പോൾ, നമ്മൾ തനിച്ചായി പോകുന്നു, തിരിച്ചടികൾ ഉണ്ടാകുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് ഓറ കിട്ടാൻ ഏറ്റവും നല്ലത് നമ്മളെ ഏറ്റവും നന്നായിട്ട് അറിയാവുന്നവർ, നമ്മളെ കൈപിടിച്ചുയർത്തുന്നത്, നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നവർ, നമ്മൾ സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് ചിന്തിക്കുന്നവരുടെ ഒരു പ്രസൻസ്, അല്ലെങ്കിൽ ഒരു നല്ലൊരു വാക്ക്, അല്ലെങ്കിൽ നല്ലൊരു ഹഗ്. ഇതിനൊന്നും തന്നെ ചിലപ്പോൾ നമ്മുടെ വിഷമം തീവ്രമാണെങ്കിൽ നമ്മളെ രക്ഷിച്ചെടുക്കാൻ സാധിക്കില്ല. പക്ഷേ നമുക്ക് മുന്നോട്ട് ജീവിച്ചേ പറ്റൂ. അപ്പം നമുക്ക് അതിനാണ് സ്പിരിച്വലായിട്ടുള്ള സ്ഥലങ്ങളിൽ വിവേകാനന്ദ പാറ, നിങ്ങൾക്ക് എവിടെയാണോ ഏത് വിശ്വാസികളാണോ അവിടെ പോയിരിക്കുക, അല്ലെങ്കിൽ അഖണ്ഡ നാമജപം, കുറച്ചൊന്ന് സ്വസ്ഥമാകുക, വീണ്ടും മുന്നോട്ട് ജീവിക്കാൻ വേണ്ടി. അതിന് നാമജപങ്ങളാണ്. ഒന്നും പറ്റിയില്ലെങ്കിൽ ഹരേ രാമ ഹരേ കൃഷ്ണ രാമ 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 എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ നമ്മളിലുള്ള വിഷമങ്ങൾ നീങ്ങിക്കൊള്ളും, നമ്മളിലൊരു പരമാനന്ദം സൃഷ്ടിച്ചെടുക്കാൻ കഴിയും. ഒരു കുറച്ച് ദിവസം ചിട്ടയായ ഒരു നമ്മൾ പിന്നെ നമ്മളിൽ ആ പോസിറ്റിവിറ്റി പോസിറ്റീവ് ഓറ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിച്ചാൽ തന്നെ നമ്മളിൽ അത് എത്തിച്ചേരും. രാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ കരദർശനം, കരാഗ്രേ വസതേ ലക്ഷ്മി കരമധ്യേ സരസ്വതി കരമൂലേതു ഗോവിന്ദ പ്രഭാതേ കരദർശനം. ഗൗരിയെന്നും പറയാം, ഗോവിന്ദന്റെ സ്ഥലത്ത്, രണ്ടും ശരിയാണ്. രണ്ടാമത് ശുദ്ധിയൊക്കെ ആയ ശേഷം ഗുരുഗണപതി വന്ദനം. ഹരി ഓം ഹരിശ്രീ ഗണപതേ നമ, അവിഘ്നമസ്തു ശ്രീ ഗുരുഭ്യോ നമഃ. അത് കഴിഞ്ഞ് സരസ്വതി വന്ദനം. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. അതിനുശേഷം ഹരേ രാമ ഹരേ കൃഷ്ണ മന്ത്രം, അഖണ്ഡത 16 പദങ്ങളുള്ള ഹരേ കൃഷ്ണ മഹാമന്ത്രം, അത് ജപിച്ചുകൊണ്ടേയിരിക്കുക. നമ്മൾ ഡൗൺ ആണെങ്കിൽ ജപിച്ചുകൊണ്ടേയിരിക്കുക. ഇതിനിടയിൽ ആ ഉപനിഷത്ത് മന്ത്രമായ അസതോമ സദ്ഗമയ തമസോമ ജ്യോതിർഗമയ മൃത്യോർമ അമൃതംഗമയ ഓം ശാന്തി ശാന്തി ശാന്തി. ഇതെല്ലാം നമ്മൾ നഷ്ടപ്പെട്ടു പോയ എനർജി തിരിച്ചെടുക്കാനും പതിന്മടങ്ങ് പോസിറ്റീവ് ഓറ സൃഷ്ടിച്ചെടുക്കാനും ഈ നാമജപങ്ങൾക്ക് കഴിയും കുട്ടികളെ. അതിനുശേഷം കിടക്കാൻ നേരത്തെ ക്ഷമാപണം, ലോക സമസ്ത സുഖിനോ ഭവന്തു, ഓം ശാന്തി ശാന്തി ശാന്തി. ഏറ്റവും എളുപ്പം ഇതിനൊന്നും തന്നെ നിങ്ങൾക്ക് കഴിയുന്നില്ല, നിങ്ങൾക്കൊന്ന് മാർക്ക് കുറഞ്ഞതിന്റെയൊക്കെ ഒരു വിഷമത്തിലാണെങ്കിൽ നിങ്ങളൊരു ജപമാല എടുക്കുക. എന്നിട്ടിങ്ങനെ രാമ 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 108 കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ജപിച്ചുകൊണ്ടേയിരിക്കുക. ഒന്നൊന്ന് പരീക്ഷിച്ച് നോക്കൂ. രാമ രാമ എന്ന് എഴുതുക, അല്ലെങ്കിൽ ശ്രീരാമജയം ഹനുമാൻ ജയം എന്ന് എഴുതി ക്ഷേത്രങ്ങളിൽ കൊണ്ട് നിങ്ങൾക്ക് മുതിർന്നവരൊക്കെ ഇത് പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യും. എങ്കിലും രാമ രാമ ഒന്നും കഴിയുന്നില്ല, നമുക്ക് നാമം ചൊല്ലാൻ പോലും കഴിയുന്നില്ല ഒരു വിഷമത്തിലാണെങ്കിൽ ഗുരുവായൂരപ്പനെ മനസ്സിൽ ധ്യാനിച്ച്, അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടദൈവത്തെ മനസ്സിൽ ധ്യാനിച്ച് അവർ കൂടെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസത്തിൽ ആ തൃപ്പാദങ്ങളിൽ അഭയം പ്രാപിച്ച് കിടക്കുന്നതായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ അത്രയൊരു പോസിറ്റിവിറ്റി നമ്മൾ കൂടെ ഉണ്ടെന്ന് നമുക്കൊരു വിശ്വാസം, നമ്മളെ വിശ്വസിക്കുന്ന, നമ്മളെ മനസ്സിലാക്കുന്ന നമ്മുടെ ഈശ്വര ചൈതന്യം ഉണ്ട് എന്ന് നമുക്ക് ഫീൽ ചെയ്ത് നമ്മൾ മുന്നോട്ട് വന്നേ കഴിയും. അതിനെന്തൊക്കെ മാർഗങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയുമോ ഓടണമെങ്കിൽ ഇതൊന്നുമല്ല, ഈശ്വരനെ വിളിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ദേഷ്യങ്ങളൊക്കെ ഒരു നല്ലൊരു ഓട്ടം ഓടിത്തീർക്കുക. നമ്മൾ നല്ലൊരു നമുക്ക് ആരോഗ്യം കിട്ടും. നന്നായിട്ട് നടക്കുക, അല്ലെങ്കിൽ നമ്മൾ എഴുതുക, പെയിൻറ്റ് ചെയ്യുക. എങ്ങനെ ആയാലും ജീവിതത്തിൽ നമ്മളൊന്ന് ഡൗൺ ആകുന്നു, നമ്മുടെ ഡിസിപ്ലിൻസ് ഒക്കെ മാറി പോകുന്നു എന്ന് കണ്ടാൽ നമ്മൾ തിരിച്ചു വരാൻ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക. നമ്മൾ അങ്ങനെയല്ല, നമുക്ക് മുൻപോട്ട് വരാൻ സാധിക്കുമെന്ന് നമ്മൾ നമ്മളെ തന്നെ നമുക്ക് വേണ്ടി ജീവിക്കുക. Be positive.